ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം
ഇരുപത്തിരണ്ടാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്.
പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. പ്രിയം അപരന്റെ, വേറൊരുവന്റെ പ്രിയം ഏതാണോ അതെൻ പ്രിയം, അതെൻ്റെയും പ്രിയമാണ്. സ്വകീയ പ്രിയം, എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് അപരപ്രിയം, മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇപ്രകാരമാകും നയം. ഇതാണ് ജീവിതത്തെ സമരസപ്പെടുത്തുന്ന ഒരു പോംവഴി. അതിനാലെ പ്രിയം ഏകമായിരിക്കുന്നത് കാരണം നരനു നന്മ നൽകും ക്രിയ, ഒരുവന് നന്മയുണ്ടാക്കുന്ന പ്രവൃത്തി അപരപ്രിയ ഹേതുവായി വേറൊരുവൻ്റെയും സുഖത്തിന് വരേണം, ഇടയാകണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. വേറൊരുവൻ്റെ പ്രിയം ഏതാണോ അതാണ് എൻ്റെയും പ്രിയമായിട്ടുള്ളത്. എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇതാണ് ജീവിതത്തെ സമരസപ്പെടുത്തുന്ന ഒരു പോംവഴി. പ്രിയം ഏകമായിരിക്കുന്നത് കാരണം ഒരുവന് നന്മയുണ്ടാക്കുന്ന പ്രവൃത്തി വേറൊരുവൻ്റെയും സുഖത്തിന് ഇടയാകണം. ഇതിൻ്റെ ആന്തരികമായ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ജീവിതത്തിന് നല്ലൊരു പെരുമാറ്റച്ചട്ടം വേണം. നമുക്ക് തോന്നിയതുപോലെയെല്ലാം ചെയ്യുകയാണെങ്കിൽ എവിടെയും സംഘർഷം മാത്രമേ മുറ്റി നിൽക്കുകയുള്ളൂ. പ്രിയത്തിൻ്റെ തലത്തിൽ വരുന്ന പിടിവാശികൾ കൊണ്ടാണ് സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പ്രിയത്തിൻ്റെ തലത്തിൽ വരുന്ന പിടിവാശികൾ. മനുഷ്യർ പ്രത്യേകിച്ചും എല്ലാ കാര്യത്തിലും പിടിവാശിയുള്ളവരാണല്ലോ. അപ്പോൾ ആ സംഘർഷം ഒഴിവാക്കണം.
മനുഷ്യജീവിതത്തിൽ ഒരു സമന്വയം കൊണ്ടുവരണമെങ്കിൽ നാം ചില നീക്കുപോക്കുകളൊക്കെ നടത്തണം. ഈ സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചില നീക്കുപോക്കുകളൊക്കെ നടത്തണം. അതിന് ദാർശനികമായ ഒരടിത്തറയും ഉണ്ടായിരിക്കണം. ഒന്നാമതായി പ്രിയത്തിൻ്റെ അടിസ്ഥാനം ആത്മസത്തയാണെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ആത്മാവിൻ്റെ പ്രിയം എല്ലാവരുടെയും പ്രിയമാണെന്നും മനസ്സിലാക്കണം. അതുകൊണ്ട് ആത്മാവിൻ്റെ പ്രിയത്തിലേക്ക് ചേരുന്നതിൻ്റെ ഭാഗമായി നാം പ്രാഥമികമായി ചെയ്യേണ്ടത് വേറൊരാളുടെയും ഇഷ്ടത്തെയും നമ്മുടെ ഇഷ്ടത്തിൻ്റെ പരിഗണനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് കൂടി ഇഷ്ടപ്പെട്ടു വരുമ്പോൾ നാം അല്പം കൂടി വിശാല ഹൃദയനായി തീരുന്നു, അല്ലേ? മറ്റൊരാളുടെ ഇഷ്ടം കൂടി നമ്മുടെ ഇഷ്ടത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്താകുന്നു? വിശാല ഹൃദയനായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രിയങ്കരമായിരിക്കുന്ന ഒന്ന് വേറൊരാൾക്കും പ്രിയങ്കരമായി തീരും. നാം ലോകത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ലോകവും അപ്പോൾ നമുക്ക് വേണ്ടി ജീവിക്കും. നാം ഈശ്വരന് വേണ്ടി ജീവിക്കുമ്പോൾ ഈശ്വരനും നമുക്ക് വേണ്ടി ജീവിക്കും. അതുകൊണ്ട് എനിക്ക് നന്മയുണ്ടാകുന്ന പ്രവൃത്തി വേറൊരാളുടെയും ജീവിതത്തിന് തിന്മയായി വരാൻ പാടില്ല. അത്രമാത്രം കരുതലോടും ഉൾവെളിവോടും കൂടി ജീവിച്ചാൽ മാത്രമേ പ്രിയങ്ങളിലെ സ്വരലയത്തെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഇരുപത്തിരണ്ടാം മന്ത്രത്തിൻ്റെ ലഘുവ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.